നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. രാഷ്ട്രീയം ഞങ്ങൾക്ക് വരുമാന മാർഗമല്ല. അധികാരത്തിനും പണത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയല്ല ഞങ്ങൾ നിലകൊള്ളുന്നത്. ട്വന്റി ട്വന്റിയോടൊപ്പം അണിചേരൂ, കേരളത്തെ രക്ഷിക്കൂ. ഇത് ട്വന്റി ട്വന്റി പാർട്ടിയുടെ ആമുഖമാണ്. ഈ ആമുഖത്തിന്റെ കപടത തുറന്നു കാണിക്കുന്ന കാര്യങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച അഡ്വക്കേറ്റ് അസ്ലഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ്. തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ ഒരു തെറ്റായ തീരുമാനമാണ് ട്വന്റി ട്വന്റിയുടെ കൂടെ പ്രവർത്തിച്ച കാലയളവെന്നാണ് അഡ്വക്കേറ്റ് aslfparekkadan പറയുന്നത്. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ആകർഷകമാക്കിയ കൊടിയ വിഷമാണ് സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്നും പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണെന്നും പാർട്ടിയുടെ erakulam ജില്ലാ കോർഡിനേറ്ററായിരുന്ന അഡ്വക്കേറ്റ് അസ്ലഫ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു കാലയളവിൽ പാർട്ടിയുടെ erakulam ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയിലാണ് അസ്ലഫ് പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ ചെറിയ കാലയളവിൽ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ട്വന്റി ട്വന്റി എന്ന് തിരിച്ചറിയാനായി. വ്യവസായി സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ അധികമാർക്കും അറിയാത്ത കപട രാഷ്ട്രീയവും ജനവഞ്ചനാ സമീപനങ്ങളുമായി സമരസപ്പെട്ടു പോകാൻ സാധിക്കാത്തത് മൂലമാണ് രാജിവെക്കുന്നതെന്നും അസ്ലഫ് പറയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിലുപരി ഒരു വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പാക്കാൻ അദ്ദേഹം കെട്ടിപ്പൊക്കിയ നുണകളുടെ ചീട്ടുകൊട്ടാരം മാത്രമാണ് ട്വന്റി ട്വന്റി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുന്ന പാർട്ടി ഉത്തരേന്ത്യൻ PR ടീമിനെ രംഗത്തിറക്കി കേരളത്തിലെ ജനങ്ങളോട് ഇല്ലാ കഥകൾ പറഞ്ഞും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ നേടാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകർക്കും ചിലപ്പോൾ തെറ്റുകൾ പറ്റാമെന്നും ആ തെറ്റിനെ ന്യായീകരിച്ച് ജനങ്ങളെ വഞ്ചിക്കാതെ അത് തുറന്നു സമ്മതിക്കുന്നവരാണ് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള യഥാർത്ഥ പൊതുപ്രവർത്തകനെന്നാണ് താൻ പഠിച്ചിട്ടുള്ളതെന്നും അസ്ലഫ് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്വന്റി ട്വന്റിയുടെ കപടമുഖം പുറത്തു വരുമെന്ന് സാരം. ബാക്കി വിവരങ്ങൾ അറിയാനായി കേരളം കാത്തിരിക്കുകയാണ്.